ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Meesho product review തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ പോയിട്ട് സിഗരറ്റ് പാൻറ് വാങ്ങിക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനൂറ്റമ്പത് രൂപയായിരിക്കും. അപ്പോൾ ഞാനും പോയിട്ട് സിഗരറ്റ് പാൻറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടോപ്പിൻ്റെ കൂടെ തന്നെ ഇടാനായിരുന്നു. ഒരു വൈറ്റ് കളർ സിഗരറ്റ് പാൻറ്റായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ച് രണ്ടിൻ്റെ അന്നത് കീറിപ്പോയി. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും കാണിച്ചു കൊടുക്കാം, ഇപ്പോഴത്തെ ആ പാൻറ്റിൻ്റെ വീഡിയോ. അപ്പോൾ രണ്ടാമത്തെ വട്ടം ഞാനത് ഇട്ടതേ ഉള്ളൂ, അന്നേരത്തേക്കും അത് കീറി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ നാനൂറ് രൂപയ്ക്ക് അല്ല നാനൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു പെട്ടെന്ന് കീറി രണ്ട് ദിവസം കൊണ്ട് കീറിപ്പോയ സിഗരറ്റ് പാൻറ് വാങ്ങിക്കുന്നത് ഭയങ്കര നഷ്ടമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതും പ്രത്യേകിച്ച് നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ ആണെങ്കിൽ നാനൂറ് രൂപയ്ക്ക് നാനൂറ് രൂപയല്ല നാനൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു സിഗരറ്റ് പാൻറ് മേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ കീറിപ്പോകും, നമുക്ക് പിന്നെ ഇടാനും പറ്റത്തില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് അത് പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ നമ്മുടെ മീഷോയിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് രണ്ട് സിഗരറ്റ് പാൻറ് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് എന്തോ കിട്ടിയത്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോഴത്തേക്കും അത് എനിക്ക് ലാഭമായിട്ട് തോന്നി. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് സിഗരറ്റ് പാൻറ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് സിഗരറ്റ് പാൻറ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഇന്നാണ് അത് വന്നത്. ദേ രണ്ട് പാൻറ്റുണ്ട്. അപ്പം ഒന്നാമത്തേത് ഈ ഒരു വൈറ്റ് കളർ തന്നെ സിഗരറ്റ് പാൻറ്, പല കളറിൽ കോംബോ ഉണ്ട് അതിനകത്തിൽ. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നിയത് വെള്ള കളറിലെ പാൻറ്റും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കും ആയിരുന്നു. അപ്പം ദേ ഞാൻ എടുത്തേക്കുന്ന സൈസ് എന്ന് പറയുന്നത് എക്സ് എൽ ആണ് കേട്ടോ. അപ്പം ദേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം ക്വാളിറ്റിയാണ്, പക്ഷേ റേറ്റിന് മാത്രമേ വ്യത്യാസമുള്ളൂ. കടയിൽ നിന്ന് നമ്മൾ ഒരെണ്ണം നാനൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ മീഷോയ്ക്കകത്ത് നമുക്ക് രണ്ടെണ്ണം മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഇത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് പറ്റുന്ന നല്ല സിഗരറ്റ് പാൻറ്റാണിത്. അപ്പോൾ ഇത് തന്നെ ഏത് സൈസ് എടുത്താലും ഇത്രയും തന്നെ റേറ്റ് ഉള്ളൂ. അപ്പോൾ സൈസ് കൂടുന്നതിനനുസരിച്ചിട്ട് റേറ്റ് കൂടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ ദേ ആ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിന് നല്ല സെയിം ക്വാളിറ്റിയും അല്ല കടയിൽ നിന്ന് മേടിക്കുന്ന അതേ സെയിം ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു പാൻറ്റിനും ഉള്ളത്. അപ്പം ദേ രണ്ടാമത്തതും ഈ ഒരു ബ്ലാക്ക് കളർ പാൻറ്റാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, അതാ നല്ല സൗണ്ട് വരുന്നത്. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ സെയിം ആണ്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചേക്കുന്നതിൻ്റെ സെയിം തന്നെയാണ്. അപ്പം പുറത്ത് നല്ല മഴയാണ്, ഞാൻ വീഡിയോ നിർത്തിയിട്ട് പോയത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് ഒരെണ്ണം നാനൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങുന്നതിനേക്കാളും എത്രയോ ലാഭമാണ് നമ്മൾ രണ്ടെണ്ണം മുന്നൂറ്റി സംതിങ്ങിന് വാങ്ങുന്നത്. അപ്പം ഞാനെൻ്റെ കോഡും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ മേടിച്ച് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക.